പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 3-ാമത്തെ തിരുവചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ എന്ന്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, സമാധാനപരമായ ഒരു ബന്ധത്തിൽ മാത്രമേ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ ജാഗരൂകനായിരിക്കേണ്ടത് എല്ലാവരുമായി സമാധാനത്തിൽ കഴിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവരോടും സമാധാനത്തിൽ കഴിയുവാൻ പരിശ്രമിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.